അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു ഉള്ളി ചമ്മന്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-15 ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. അതിക്ക് 2 വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം പുളി, ഒരു 4-5 ഉണക്കമുളകും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഉണക്കമുളക് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കാം. ഞങ്ങൾക്ക് ഇവിടെ വലിയ എരിവൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കണമെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ഈ മുളക് ഒന്ന് വറുത്ത് കോരുകയാണ്. ഇനി മുളക് നെട്ടി കൊടുക്കുകയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നെട്ടി പൊട്ടിച്ചിട്ടാൽ ഇത് മുഖത്തൊക്കെ പൊട്ടി തെറിച്ചു. അതുകൊണ്ടാണ് നെട്ടി കൊടുക്കണ ഇട്ടത്. ഇത് നല്ലോണം വറുത്ത് കോരിയതിൻ്റെ ശേഷം അതിക്ക് തൊലി കളഞ്ഞ് വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ആ ഉള്ളി ഒന്ന് കളറ് മാറി വരുന്ന സമയം കൊണ്ട് ആ വെളുത്തുള്ളിയും കൂടി അതിക്ക് ഇട്ട് കൊടുക്കുക. 2 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞാൻ ചെറിയ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണുള്ളൂ. ഇത് നല്ലോണം ആയതിൻ്റെ ശേഷം അതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അടുപ്പത്ത് വെച്ച് ചുട്ടെടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ ഉരലിലിട്ട് ഇടിച്ചെടുക്കണൊരു വീഡിയോ ഇതിൻ്റെ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, അന്ന് കണ്ട് നോക്കുക. ഞാൻ ആദ്യം മുളകാണ് പൊടിച്ചെടുക്കണത്. മുളകിൻ്റെ നെട്ടി കളഞ്ഞിട്ട് പൊടിച്ചെടുക്കുകയാണ്. മുളക് ആദ്യം പൊടിച്ചെടുത്താൽ ഇതുണ്ട് ഒന്നിച്ച് അരഞ്ഞ് കിട്ടുള്ളൂ. അതാണ് മുളക് ആദ്യം പൊടിച്ചെടുക്കണത്. മുളക് പൊടിച്ചതിൻ്റെ ശേഷം ആ ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയും പുളിയും പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളി വേവിച്ച ആ എണ്ണ ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.